Anaswara Rajan as my as Mike or Ranjith Sajeev as Mike? Who was the better Mike?
I won't say that. <laughs> No, no, I won't say that.
Which movie do you pretend is your favorite to sound intellectual? To sound intellectual.
Uh,
എന്താണ് കിളിക്കുന്നത്?
അവൻ നിർത്തൂല. ബി പി ഉള്ളത് കൊണ്ടേ ടെൻഷൻ വരുമ്പോ ചിരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
uh, <laughs> good question.
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
Um, maybe um, Little Women.
China ഭാഷ പറയുന്നോടാ.
Um, maybe um, Little Women.
പറയുന്നേ.
Little Women. Yeah.
Smell of mud in the rain or the smell of petrol?
Uh,
What do you like more?
Both. Smell of petrol.
എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
Mike is about a crazy girl meeting a crazy guy, a creepy girl meeting a creepy guy, a crazy girl meeting a confused guy. Which of the above?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
Meeting a creepy guy, a crazy girl meeting a confused guy.
അയാൾ എന്താടാ പറഞ്ഞത്?
ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
നീ അല്ലടാ പട്ടി ആദ്യം ഇംഗ്ലീഷ് പറഞ്ഞു.
അത് കഴിഞ്ഞ നേരത്തെ പറഞ്ഞ ഡയലോഗായിരുന്നു.
Meeting a creepy guy, a crazy girl meeting a confused guy. Which of the above?
Yes. I have
A crazy girl meeting a crazy guy, maybe. <laughs> Yeah.
What is the one myth that Anaswara believes is true?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
Mermaids, probably, and aliens. <laughs> Yeah.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
Maybe നമ്മൾ ഈ ഓക്കെ ഡിസ്നി മൂവീസിലൊക്കെ കാണുന്ന പോലെ അത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കണം എന്നില്ല, but I believe that mermaids or aliens.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? സത്യം, ഏ നഗ്നമായ സത്യം.
സാറിക്ക് സാറിൽ ഇഷ്ടമില്ലാത്ത ക്യാരക്ടർ എന്താണ്?
ആള് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കയറി സംസാരിക്കും.
സത്യത്തിൽ നമ്മൾ നേരത്തെ പരിചയപ്പെടേണ്ടവരാണ്.
അതെനിക്ക് ഇഷ്ടമല്ല.
നന്നായി.
Thank you Moopa for your questions. കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്, ഇതുവരെ ഒരു സ്ഥലത്തും ചോദിച്ചിട്ടില്ലാത്ത പക്ഷെ ഭയങ്കര രസകരമായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്.
ഹോ, സമാധാനമായി. ഞാനാകെ പേടിച്ചിരിക്കുകയായിരുന്നു.
ഞാനും അതെ, പക്ഷെ പേടി പിന്നെയും കൂടെയാണെന്ന് മാത്രം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.